ഹലോ, നമ്മുടെ വീട്ടിൽ വല്ലപ്പോഴും വെറൈറ്റി ആയിട്ട് എന്തെങ്കിലും ഫുഡും കാര്യങ്ങളൊക്കെ ഉണ്ടാക്കാറല്ലേ. ഡെയിലി നമുക്ക് സാധാരണ വേണ്ടതെന്ന് വെച്ചാൽ സാധാ കറി, മീൻ കറി, അതേപോലെ പിന്നെ അപ്പം, ദോശ, പത്തൽ, നെയ്ച്ചോറ്, അതുപോലെ അങ്ങനെയുള്ള സംഭവമൊക്കെ നമ്മൾ ഡെയിലി ഉണ്ടാക്കാറുണ്ട്. അപ്പോൾ അതിന് പറ്റിയ നല്ലൊരു കറി റെസിപ്പി ആയിട്ടാണ് ഞാൻ വന്നിട്ടുള്ളത്. അപ്പോൾ ഒരു മൺചട്ടി നല്ലോണം പിന്നെ വെള്ളമൊക്കെ കളഞ്ഞ് അടുപ്പത്ത് വെച്ചിട്ട് അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണയാണ് ഞാൻ ഉപയോഗിക്കുന്നത്. വെളിച്ചെണ്ണ ഒഴിച്ചതിന് ശേഷം പിന്നെ എന്താ തീ ഓണായി ഓണാക്കുക. എല്ലായിടത്തും ഇതുപോലെ പിന്നെ എണ്ണ ഒന്ന് ചുറ്റിച്ചു കൊടുക്കുക. ഇതുപോലെ ആകുമ്പോൾ ചട്ടി ഒരു ഒരുപാട് നാൾ പിന്നെ പൊട്ടാതെയും അതേപോലെ ഒരു കേടൊന്നും ഇല്ലാതെ ഉണ്ടാവും. അപ്പോൾ എണ്ണ ചൂടാകുന്ന സമയത്ത് വലിയ ജീരകമില്ലേ, അത് ഒരു അര ടീസ്പൂൺ ഇട്ട് കൊടുക്കുന്നുണ്ട്. അത്രയേ വേണ്ടൂ, ഒരു നല്ലൊരു ഫ്ലേവറിന് മാത്രം. അതൊന്ന് പൊട്ടി വരുന്ന സമയത്ത് ചെറിയ ഉള്ളി ഉണ്ടെങ്കിൽ അതിട്ട് കൊടുക്കുക, അല്ലെങ്കിൽ സാധാ സവാള ഒന്നിൻ്റെ പകുതി മതി. അതായത് ഒരു ചെറുതെടുത്തിട്ട് അതിൻ്റെ പകുതി മതി കേട്ടോ. ഉള്ളി ഒരുപാട് വേണ്ട, ഒന്ന് ആ ഒരു ടേസ്റ്റ് ബാലൻസ് ചെയ്യാൻ മാത്രം മതി കേട്ടോ. എന്നിട്ട് പിന്നെ നന്നായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കുക. ഒരു അല്പം ഉപ്പിടുന്നത് കുറച്ചും കൂടെ നന്നായിരിക്കും. എന്നിട്ട് പിന്നെ മൊത്തത്തിലൊന്ന് ഇളക്കിയിട്ട് ഒന്നൊരു വാടി വരുന്ന സമയത്ത് പൊത്തി വെച്ച് കഴിഞ്ഞാൽ നമുക്ക് നന്നായിട്ട് പെട്ടെന്ന് തന്നെ ഒരു നല്ല സോഫ്റ്റായിട്ട് കിട്ടും ഉള്ളി. അങ്ങനെ പിന്നെ ഞാനൊരു ഇടയ്ക്കൊക്കെ ഒന്ന് തുറന്നിട്ട് ഇളക്കി കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അതിന് ശേഷം നമുക്ക് തക്കാളി ചേർത്ത് കൊടുക്കാം. വലുതാണെങ്കിൽ ഒന്ന്, ചെറുതാണെങ്കിൽ രണ്ടെണ്ണം ചേർത്ത് കൊടുക്കാം കേട്ടോ. ഞാനിപ്പോൾ ഇവിടെ വലിയൊരു തക്കാളി ആയതുകൊണ്ട് തന്നെ പിന്നെ ഒറ്റ ഒന്നേ ചേർക്കുന്നുള്ളൂ. പിന്നെ റൗണ്ടിൽ കട്ട് ചെയ്യുന്നതാണ് ഏറ്റവും നല്ലത്. പിന്നെ ആ സമയത്ത് തന്നെ നല്ല പുളിയിലെ മാങ്ങ ചേർത്ത് കൊടുക്കുക. മാങ്ങയാണ് ഏറ്റവും ടേസ്റ്റ് നമ്മുടെ മീൻ കറിക്ക്. അപ്പോൾ അതും ചേർത്തിട്ട് കുറച്ച് ഉപ്പും കൂടെ ചേർത്തിട്ട് നമുക്ക് നന്നായിട്ട് ഇതൊന്ന് ഉടഞ്ഞ് വരുന്നത് വരെ ഒന്ന് വെയിറ്റ് ചെയ്യാം. അതൊരു മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് അടച്ച് വെച്ചാൽ മതി കേട്ടോ. അപ്പോൾ നിങ്ങൾ കറിയൊക്കെ ഉണ്ടാക്കുന്നതായിരിക്കും, പല ആളും പല രീതിയിലാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ നിങ്ങൾ ഈ ഒരു രീതി ചെയ്തിട്ടില്ലെങ്കിൽ ഒന്ന് ചെയ്ത് നോക്കട്ടെ, കിടിലൻ ടേസ്റ്റാണ്. അപ്പോൾ ഇടയ്ക്കൊന്ന് തുറന്നിട്ട് ഇളക്കി കൊടുക്കുന്നത് നന്നായിരിക്കും. അടിയിൽ പിടിക്കുന്ന പ്രശ്നം അങ്ങനെയൊന്നും ഉണ്ടാവില്ല. അപ്പോൾ അതായത് നല്ലോണം ഉടഞ്ഞ് വന്നിട്ടുണ്ട്. നമുക്ക് വെള്ളം ഒഴിച്ച് കൊടുക്കാം. ഞാൻ ഒരു കാൽ കിലോ ചെമ്മീൻ്റെ കറിയാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ ഞാനൊരു ഒന്നര കപ്പ് വെള്ളമേ ഒഴിച്ചിട്ടുള്ളൂ കേട്ടോ. കാരണം ഈ ഒന്നര കപ്പ് വെള്ളത്തിന് ഒരു അഞ്ചാറ് ആൾക്ക് നല്ല സുഖമായിട്ട് കഴിക്കാൻ പറ്റും. എന്നിട്ട് നമ്മൾ എത്രയാണോ മുളക് പൊടി ഇടുന്നത് അതിൻ്റെ നേർ ഇരട്ടിയായിട്ട് മല്ലിപ്പൊടി ഇടുക. ഞാനിപ്പോൾ ഒരു ടേബിൾ സ്പൂണ് മുളക് പൊടി, രണ്ട് ടേബിൾ സ്പൂണ് പിന്നെ മല്ലിപ്പൊടിയാണ് ചേർത്തിട്ടുള്ളത്. അത് നമ്മളൊന്ന് ചിലപ്പോൾ ചിലവിടെ സ്പൂണിന് ചില വ്യത്യാസങ്ങളുണ്ടാവും. അപ്പോൾ ഒന്ന് മിക്സ് ചെയ്തിട്ട് ഈ ഒരു രീതിയിൽ ഈ ഒരു കളറിൽ നന്ന മുളക് ഇടാണ്ട് നോക്കുക. ചിലർക്ക് മുളീഷിനായിരിക്കും ഇഷ്ടം, പക്ഷേ ഈ ഒരു രീതിയിലൊന്ന് ചെയ്ത് നോക്കാം കേട്ടോ. മുമ്പൊന്നും ചെയ്തിട്ടില്ലെങ്കിൽ ഇതാ ഈ ഒരു ലൂസിലാണ് ഉണ്ടാകൽ. മൊത്തത്തിൽ മുളകും ആ ഒരു തക്കാളി ഇതൊക്കെ തിളച്ച് വരുന്ന സമയത്ത് ഒന്നും കൂടെ കുറുകും. പിന്നെ കുറച്ച് കറിവേപ്പില ഉണ്ടെങ്കിൽ ഇട്ടാൽ നല്ല ടേസ്റ്റ് ആയിരിക്കും മീൻ കറിക്ക്, മസ്റ്റാണ് ശരിക്കും പറഞ്ഞാൽ. അടച്ച് വെച്ചിട്ട് ഇതെല്ലാം കൂടി നന്നായിട്ട് വേവട്ടെ. ഒരു ഒരു മിനിറ്റ് അല്ലെങ്കിൽ രണ്ട് മിനിറ്റൊക്കെ തിളച്ച് ഇതാകുന്നത് ഏറ്റവും നല്ലതാണ്.
എന്നിട്ട് നമുക്ക് ചെമ്മീൻ ഇട്ട് കൊടുക്കാം. ചെമ്മീൻ എന്ന് പറയുന്നത് അല്പം കുറച്ച് വലുത്, തലേൻ്റെ ആ ഒരു ഷെല്ലൊക്കെ കളഞ്ഞിട്ട് തന്നെ എടുത്തിന്, തല അങ്ങനെ വേറെ കളഞ്ഞിട്ടൊന്നുമില്ല. എന്നാൽ കുറച്ചും കൂടി ടേസ്റ്റാണ്, അതുകൊണ്ട് പിന്നെ അങ്ങനെ തന്നെ എടുത്തിന് കേട്ടോ. അതിൻ്റെ സെൻറ്ററിലായ ഒരു നൂലൊക്കെ കളഞ്ഞിട്ട് തന്നെ എടുത്തിട്ടുണ്ട്. പിന്നെ ചെമ്മീൻ ഓവർ കുക്കായി കഴിഞ്ഞാൽ റബ്ബറി ആ ഒരു ടൈപ്പാവും. അപ്പോൾ കൂടി വന്നാലൊരു അഞ്ചോ പത്തോ മിനിറ്റ് അത്രയേ വേവുണ്ടൂ ചെമ്മീൻ. ഒരുപാട് സമയം പത്തിരുപത് മിനിറ്റൊക്കെ വേവിച്ച് കഴിഞ്ഞാൽ റബ്ബറി ആയിട്ടൊരു ടേസ്റ്റ് ഉണ്ടാവില്ല. അപ്പോൾ കൂടി വന്നൊരു പത്ത് മിനിറ്റ് അത്രയേ തിളക്കണ്ടൂ. അതുകൊണ്ടാണ് ഫസ്റ്റ് ഞാൻ മുളകും കാര്യങ്ങളൊക്കെ നന്നായിട്ട് വേവിച്ചത്. ഏത് മീൻ കറി വെക്കുമ്പോഴും മീൻ ലാസ്റ്റ് ചേർക്കുന്നതായിരിക്കും ഏറ്റവും നല്ലത്. ഒന്നിച്ച് ചേർത്ത് കഴിഞ്ഞാൽ മീൻ ഉടയും, പിന്നെ ആ കറിക്കൊരു വലിയ ടേസ്റ്റും കിട്ടൂല. അപ്പോൾ അതാ ഇത്രയും നമ്മളെ വീട്ടിലെപ്പോഴും ഉണ്ടാകുന്ന ചേരുവകളാണ്. അതേപോലെ മീൻ നമുക്ക് ഈ ഒരു മീൻ തന്നെ ചെയ്യണമെന്നില്ല, ഏത് മീനും പ്രത്യേകിച്ചിട്ട് മാങ്ങ ഇട്ട് ചെയ്യുമ്പോൾ ഭയങ്കര ടേസ്റ്റാണ്. അപ്പോൾ ഈ സമയത്ത് ഉപ്പൊക്കെ ഒന്ന് നോക്കിയിട്ട് വേണമെങ്കിൽ ചേർത്ത് കൊടുക്കാം. അങ്ങനെ ദാ ഈ ഒരു കറി റെഡി ആയിട്ടുണ്ട്. നല്ല ചോറിന് ബെസ്റ്റാണ്. അതേപോലെ തന്നെ പിന്നെ പത്തിൽ, ദോശ, ഇതിനൊക്കെ ബെസ്റ്റ് കോമ്പിനേഷനാണ് കേട്ടോ. രാത്രി നമ്മൾ പിന്നെ പത്തിലിനുണ്ടാക്കിയതാണ്, ഞാൻ വിചാരിച്ചൊന്ന് ഷെയർ ചെയ്യാം. അപ്പം മൺചട്ടിയിലൊക്കെ ഉണ്ടാക്കുമ്പോൾ അതോടുകൂടി സെർവ് ചെയ്യുമ്പോൾ അതിൻ്റെ കുറച്ചും കൂടെ ഒരു ഒത്തൻറ്റിക് ഫീല് കിട്ടുന്നു. അതുകൊണ്ട് ഞാൻ അങ്ങനെ വെച്ചെന്നേ ഉള്ളൂ കേട്ടോ. പിന്നെ കറി ടേസ്റ്റ് ഇതാ, ഇതിൻ്റെ ആ ഒരു തിക്നെസ് കണ്ടില്ലേ, നമ്മളെല്ലാം കൂടി ഒന്ന് വെന്ത് വരുന്ന സമയത്ത് നല്ലൊരു തിക്കായിട്ട് ഗ്രേവി, നല്ലൊരു ലൂസും അല്ല നന്ന ടൈറ്റും അല്ലാത്ത രീതിയിൽ നമുക്ക് കറി കിട്ടും. പിന്നെ ആ മാങ്ങ ഏത് മീനായാലും മാങ്ങ ഇട്ട് വെക്കുന്ന, ഇപ്പം നല്ല സീസണാണല്ലോ മാങ്ങേൻ്റെ, മാങ്ങ ഇട്ട് വെക്കുമ്പോൾ നല്ല ടേസ്റ്റാണ്. പിന്നെ തക്കാളി റൗണ്ടിൽ കട്ട് ചെയ്താൽ ഏറ്റവും വലിയ പ്രയോജനം എന്ന് പറയുന്നത് കണ്ട, നമ്മളെ വയറ്റിലേക്ക് ഒറ്റ പൊടി ഇതിൻ്റെ ആ ഒരു തൊലി, കാരണം എത്ര പിന്നെ ചെറുതായിട്ട് മുറിച്ചാലും പിന്നെ ഇതിൻ്റെ തൊലി നമുക്ക് ഒരിക്കലും ദഹിച്ച് കിട്ടില്ല. അപ്പോൾ റൗണ്ടിൽ കട്ട് ചെയ്താൽ അത് ശരിക്കും നമുക്ക് എടുത്ത് കളയാൻ വേണ്ടിക്ക് കിട്ടും. എല്ലാ വെജിറ്റബിൾസും പിന്നെ ഓൾമോസ്റ്റ് എല്ലാ വെജിറ്റബിൾസും നല്ല പെട്ടെന്ന് തന്നെ ദഹിക്കുന്നു. പക്ഷെ തക്കാളിൻ്റെ തൊലി ഒരിക്കലും ദഹിക്കില്ല എന്ന് പറയുന്നത് കേട്ടിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു ടിപ്പ് ഞാൻ മുമ്പും കാണിച്ചു തന്നിട്ടുണ്ട്. പിന്നെ വേറെ ഒരുപാട് മീൻ കറി റെസിപ്പീസും ഉണ്ട്, അത് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം, ഒന്ന് ചെക്ക് ചെയ്ത് നോക്കിക്കോ. നല്ല കിടിലൻ ടേസ്റ്റാണ്. അപ്പോൾ നമുക്ക് എപ്പോഴും ആവശ്യം എന്ന് പറയുന്നത് ഇതുപോലുള്ള കറികളാണ്. സ്പെഷ്യൽ ഉണ്ടാക്കും എങ്കിലും നമുക്ക് ഡെയിലി മീനൊക്കെ ആയിരിക്കും, അധിക പേർക്കും മീനില്ലാണ്ട് ചോറ് കഴിക്കാൻ കഴിയില്ല. അങ്ങനെയുള്ള ഉള്ളവർക്കൊക്കെ ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കട്ടെ. വളരെ സിമ്പിളാണ്, ഒരു പണിയുമില്ല. മീൻ ക്ലീനാക്കലായിട്ട് പണിയുണ്ടാവും, ബാക്കിയെല്ലാം നമ്മുടെ വീട്ടിലെപ്പോഴും ഉണ്ടാകുന്ന സാധനം, അധികം ചേരുവകളൊന്നുമില്ല. പിന്നെ ഞാൻ മുളക് പൊടിക്കുന്ന രീതി എന്ന് പറയുന്നത് മഞ്ഞൾ അതിൻ്റെ കൂടെ ചേർത്തിട്ടാണ്. അപ്പോൾ നിങ്ങൾ ആ ഒരു രീതിയിലല്ലെങ്കിൽ ഞാൻ മുളകൊക്കെ നല്ല പെർഫെക്റ്റായിട്ട് നല്ല ഫ്ലേവറിൽ എങ്ങനെയാണ് പൊടിച്ചെടുക്കുകയെന്നുള്ളതിൻ്റെ ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു, അതും ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം. പിന്നെ മഞ്ഞൾപ്പൊടി ഞാൻ അതുകൊണ്ടാണ് ചേർക്കാനും, കാരണം ഞാൻ ഈ മുളക് പൊടിയിൽ ചേർത്തോണ്ട്. അപ്പോൾ നിങ്ങൾ ആ ഒരു വീഡിയോ കണ്ടു നോക്ക്. അതല്ല നിങ്ങളെ കയ്യിലിപ്പോൾ പൊടിച്ചത് എങ്ങനെയാണോന്ന് വെച്ചാൽ മഞ്ഞൾ ചേർക്കാതെയാണെങ്കിൽ അല്പം ഒരു കാൽ ടീസ്പൂണൊക്കെ മഞ്ഞൾ ചേർക്കുന്നത് നന്നായിരിക്കും. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. ചാനൽ ആദ്യമായിട്ട് കാണുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്.
പിന്നെ പാത്രം കാലിയാകുന്നൊരു ടൈപ്പ് തന്നെയാണ് കേട്ടോ ഈ ഒരു കറി എന്ന് പറയുന്നത്. അതുകൊണ്ടാണ് ഞാൻ വീഡിയോ ഫുള്ളായിട്ട് ഈ ഭക്ഷ ഫുഡ് കഴിക്കുന്നത് ഫുള്ളായിട്ട് എടുത്തിട്ടുണ്ടായിന്. അപ്പോൾ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ എല്ലാവരും സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ അടുത്ത നല്ല റെസിപ്പി ആയിട്ട് വരാം. Thank you.